നമസ്കാരം. നമ്മുടെ നാട്ടിലുള്ള വന്യജീവികളിൽ ഏറ്റവും കൗതുകമുണ്ടാക്കുന്ന ഒന്നാണ് ഈനാംപേച്ചി. അടുത്ത കാലത്ത് നമ്മുടെ സഖാവ് എ കെ ബാലൻ ഏതെങ്കിലും കാരണവശാൽ സി പി എമ്മിൻ്റെ ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെട്ടാൽ അതിന് ഈനാംപേച്ചിയെ ചിഹ്നമായി കിട്ടുമോ എന്നൊരു സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. അതൊരു ബാലകൗതുകമായാണ് നമ്മുടെ മാധ്യമങ്ങളാകെ എടുത്തത്. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹം വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് പറഞ്ഞത് എന്ന് വേണം കരുതാൻ. കാരണം ഭാരതത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന് കിട്ടാവുന്ന ഏറ്റവും നല്ല ചിഹ്നമാണ് ഈനാംപേച്ചി. അതുകൊണ്ട് തന്നെ ARANYAKAM ഇന്ന് ഈനാംപേച്ചിയുടെ ഈ സ്വഭാവ സവിശേഷതകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇങ്ങനെ പങ്കുവയ്ക്കുമ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി തേടുന്നുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാവും ഈ ഈനാംപേച്ചി ഏറ്റവും അധികം ചിഹ്നമായി ഇണങ്ങുക എന്നുള്ളത്? എന്തായാലും ഈനാംപേച്ചിയെ ആർക്കും ചിഹ്നമായി കിട്ടുവാൻ പോകുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള ജീവജാലങ്ങളെ ഒന്നും ചിഹ്നമാക്കുന്നതിന് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ അനുവദിക്കുന്നില്ല. നമ്മളുടെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഒന്നാം പട്ടികയിൽപ്പെട്ട ഒരു ജീവി എന്നുള്ള നിലയിൽ രാജ്യത്തിൻ്റെ സംരക്ഷണം അഭിലഷിക്കുന്ന ഒരു മൃഗം കൂടിയാണ് ഈനാംപേച്ചി. ഈനാംപേച്ചിക്ക് മലയാളത്തിലുള്ള പേരെങ്ങനെ വന്നു എന്നൊരു നിശ്ചയവുമില്ല. pangolin എന്ന മലയാ വാക്കിൻ്റെ അർത്ഥം ഉരുണ്ടുകൂടുന്നത്, റോൾ ചെയ്യുന്നത് എന്നൊക്കെയാണ്. അതായത് പന്ത് പോലെ ഉരുളുന്നതിനുള്ള ഇതിൻ്റെ കഴിവ് കൊണ്ടാണ് ഇതിനെ അങ്ങനെ വിളിക്കുന്നത്. ലോകത്തിലാകെ എട്ട് തരത്തിലുള്ള ഈനാംപേച്ചികളാണുള്ളത്. അതിൽ നാലെണ്ണം ആഫ്രിക്കൻ വൻകരയിലാണ് ഉള്ളത്, നാലെണ്ണമാകട്ടെ ഏഷ്യയിലും. ഇന്ത്യൻ ഈനാംപേച്ചിയുടെ ശാസ്ത്രീയ നാമം മാനിസ് ക്രാസിക്കുഡേറ്റ എന്നാണ്. മാനിസ് ക്രാസിക്കുഡേറ്റ എന്നതിൻ്റെ മാനിസ് എന്ന് പറയുന്നത് ഭൂതം അഥവാ ഗോസ്റ്റ് എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയും ഒരു ദുരൂഹ കഥാപാത്രമായി ഈനാംപേച്ചി എത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യൻ പൊളിറ്റിക്കൽ പാർട്ടികളുമായി ഈനാംപേച്ചി ഏതെങ്കിലും തരത്തിൽ ബന്ധിപ്പിക്കാവുന്ന ഒന്നാമത്തെ കാര്യം വീണിടത്ത് കിടന്നുരുളാനുള്ള ഇതിൻ്റെ അസാധാരണമായ കഴിവാണ്. എവിടെയെങ്കിലും ഒരു വെല്ലുവിളി, ഒരു പ്രതിസന്ധി കണ്ടുവെന്ന് കണ്ടാൽ ഈനാംപേച്ചി അവിടെ വെച്ച് പന്ത് പോലെ ഉരുണ്ടു കൂടുന്നത് കാണാനാകും. അതുകൊണ്ട് തന്നെ ഇ ഡിയോ ആദായ നികുതി വകുപ്പോ ഒക്കെ വന്നാൽ ഈനാംപേച്ചി ഒരൊറ്റ ഉരുളിച്ചയാണ്. അങ്ങനെ ഉരുണ്ടു കൂടി പന്ത് പോലെ കിടക്കുന്ന ഒരു കാഴ്ച വളരെ രസകരമാണത്. നമ്മുടെ ഗുജറാത്തിൽ നിന്നുള്ള സാക്ഷാൽ മറ്റേ കക്ഷി വരെ വന്നാലും ഈ ഈനാംപേച്ചിയെ ഒന്ന് പൊളിച്ച് പുറത്തെടുത്തിട്ട് ആഹാരമാക്കുന്നതിന് അഥവാ ശരിയാക്കി കളയുന്നതിന് കഴിയാറില്ല. അതുകൊണ്ട് തന്നെ ഈനാംപേച്ചിക്കൊരു ഭാവമുണ്ട്, എന്നെ എന്താ മൂക്കിൽ കയറ്റി കളയുമോ എന്നൊക്കെ. ഈനാംപേച്ചിയെ അത്ര പെട്ടെന്നൊന്നും മറ്റ് ജീവികൾ മൂക്കിൽ കയറ്റാറില്ലെങ്കിലും മനുഷ്യൻ അതിനെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന ഒരു മാമൽ, ഒരു സസ്തനി ഈനാംപേച്ചിയാണ്. കാരണം അത്രമാത്രം മനുഷ്യനതിനെ കൊണ്ടു നടക്കുകയും അതിൻ്റെ കടത്ത് നടത്തുകയും അതിനെ വംശനാശത്തിൻ്റെ വക്കിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഈനാമ്പേച്ചിയെ ചിഹ്നമാക്കുന്നതിന് പറ്റുന്ന രണ്ടാമത്തെ അവസരം അതിൻ്റെ തൊലിക്കെട്ടി തന്നെയാണ്. കെരാട്ടിൻ്റെ ശൽക്കങ്ങളാണ് ഈനാമ്പേച്ചിയുടെ ശരീരത്തിലുള്ളത്. ശരിക്കും ഒരു പടച്ചട്ടയായിട്ട്, ഒരു ആർമറായിട്ടാണ് അതിൻ്റെ ശരീരത്തിൽ ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് പടച്ചട്ട ഉണ്ടാക്കുമ്പോൾ അന്ന് ഈനാമ്പേച്ചിയുടെ ശൽക്കങ്ങൾ അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറുകളിൽ ബ്രിട്ടനിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒരു രാജകുമാരൻ വരുമ്പോൾ അദ്ദേഹത്തിന് സമ്മാനിച്ച ഒരു ഈനാമ്പേച്ചിയുടെ ഈ ശൽക്കങ്ങൾ കൊണ്ടുള്ള ഒരു പടച്ചട്ട ഇപ്പോഴും ബക്കിംഗ്ഹാം പാലസിൽ വളരെ ദിവ്യമായിട്ട് തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ തൊലിക്കട്ടിയാണ് നിങ്ങൾ ലക്ഷ്യമിടുന്നതെങ്കിൽ ഈനാമ്പേച്ചിയേക്കാൾ പറ്റിയ ഒരു ചിഹ്നം ഒരു പ്രസ്ഥാനത്തിനും കിട്ടുവാനില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും അറിയാം, ഇലക്ഷൻ കാലമാകുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ പയ്യെ മണം പിടിച്ച് മണം പിടിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് വരും. എന്നാൽ അവർക്ക് വേണ്ടത് കിട്ടിക്കഴിഞ്ഞാലോ പിന്നീട് അവർ കണ്ണടച്ച് നിൽക്കുന്നത് നമുക്ക് കാണുവാൻ പറ്റും. ഇതേ അവസ്ഥ പിന്തുടരുന്ന ഒരു ജീവിയാണ് ഈനാമ്പേച്ചി. അസാധാരണമായ മണം പിടിക്കുവാനുള്ള കഴിവ്, ഇരയെ തേടി വരുന്നതിനുള്ള കഴിവ് ഈനാമ്പേച്ചിക്കുണ്ട്. ചെറിയ ഇരകളാണ്, ഓട്ടർമാരെ പോലൊക്കെ തന്നെയാണ്. ഉറുമ്പുകളും അതുപോലെ ചിതലുമാണ് ഈനാമ്പേച്ചിയുടെ ഇരകൾ. അങ്ങനെ ഈനാമ്പേച്ചി വളരെ സാവധാനത്തിൽ വളരെ സൗമ്യനായി ഈ ഇരകളെ തേടി വരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഇരയുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇര കിട്ടിക്കഴിഞ്ഞാൽ ഈനാമ്പേച്ചിയുടെ ഭാവം മാറും. അങ്ങനെ വലിയ രീതിയിൽ ഈ ഇരകളെ ആഹരിക്കുന്നതിനുള്ള ഒരു കഴിവ് ഈനാമ്പേച്ചിക്കുണ്ട്. അങ്ങനെ ആഹരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ പിന്നീട് കണ്ണും കാതും ഒന്നും കേൾക്കില്ല എന്ന്. അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഈ ഉറുമ്പുകളുടെ ആക്രമണത്തിൽ നിന്നും ചെതലുകളുടെ ശല്യത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടി കൺപോളകൾക്ക് പുറമെ മൂക്കടപ്പും കാതടപ്പുമൊക്കെ പ്രകൃതി ഈനാമ്പേച്ചികൾക്ക് നൽകിയിട്ടുണ്ട്. കിട്ടേണ്ടത് കിട്ടിയാൽ മൂക്കും ചെവിയും കണ്ണും ഒക്കെ അടച്ചു വച്ചിട്ട് തനിക്ക് കിട്ടിയ വിഭവം അത് തീരുന്നത് വരെ ആവോളം ആസ്വദിക്കുന്നതിനുള്ളൊരു കഴിവ് ഈനാമ്പേച്ചിക്കുണ്ട്. നമ്മുടെ ജനകീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാരുടെയും ഏറ്റവും വലിയ ആയുധം എന്താണ്? നാക്കാണ്. ഏറ്റവും കൂടുതൽ നീളമുള്ള നാക്കുള്ള ഒരു ജീവി ഈനാമ്പേച്ചിയാണ്. അതിൻ്റെ ശരീരത്തിൻ്റെ നീളം അതിൻ്റെ നാക്കിനുണ്ട്. വാലൊഴികെയുള്ള ശരീരത്തിൻ്റെ നീളമാണ് അതത്രയും അതിൻ്റെ നാക്കിനുണ്ട്. എന്ന് മാത്രമല്ല, അതിൻ്റെ നാക്കിൽ ഒട്ടിപ്പിടിക്കുന്നതിനുള്ള ഒരു പശയുമുണ്ട്. അത് നാക്ക് പുറത്തേക്കെടുത്താൽ ആരും അതിൽ ഒട്ടിപ്പോകും. ഏതാണ്ട് കാക്കിലോയോളം ഉറുമ്പോ ചെതലോ ആണ് ഒരു ദിവസം ഒരു ഈനാമ്പേച്ചിക്ക് ആവശ്യമുള്ളത്. ഇതിനെ പിടിക്കുന്നതിന് വേണ്ടി ആ ഈനാമ്പേച്ചിയുടെ കയ്യിൽ വലിയ നഖങ്ങളുണ്ട്. ഈ നഖങ്ങളുള്ള ഈനാമ്പേച്ചിയുടെ ഈ കൈ അത് ഉപയോഗിക്കുന്നത് ചിതൽപ്പുറ്റും മറ്റും മാന്തി പൊളിക്കുന്നതിന് വേണ്ടിയാണ്. ഈനാമ്പേച്ചി മിക്കവാറും നടക്കുന്നത് അതിൻ്റെ പിൻകാലുകളിലാണ്. അതിൻ്റെ നടപ്പ് കണ്ടാൽ നമുക്ക് ദിനോസറുകളെ ആയിരിക്കും ഓർമ്മ വരുന്നത്. ചില രാഷ്ട്രീയ നേതാക്കളുണ്ട്, അവരിങ്ങനെ ഒറ്റയ്ക്കായിരിക്കും നടക്കുന്നത്. നമ്മൾ വിചാരിക്കും എന്താണ് ഇദ്ദേഹത്തിന് ഇണയൊന്നുമില്ലാത്തത് എന്നൊക്കെ. ഇടയ്ക്ക് പക്ഷേ അദ്ദേഹം മുങ്ങിപ്പോകുന്നത് കാണാൻ പറ്റും. അങ്ങനെ മുങ്ങിപ്പോകുന്ന സ്വഭാവം ഈനാമ്പേച്ചിക്കുമുണ്ട്. അങ്ങനെ പോയിട്ടുള്ള ഈനാമ്പേച്ചികളെ മധ്യപ്രദേശിലും മറ്റും ജി പി എസ് സംവിധാനത്തിൻ്റെ ഭാഗമായി മൈക്രോ ചിപ്പുകൾ വെച്ച് പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് വിദൂരമായിട്ടുള്ള മാളങ്ങളിലേക്ക് ഇവൻ ഇണയെ തേടി പോകാറുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും വലിയ കൗതുകം, വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ കക്ഷി ഇങ്ങനെ ഇണയെ തേടി വളരെ ദൂരെയുള്ള മാളങ്ങളിലേക്ക് പോകാറുള്ളൂ എന്നുള്ളതാണ്. ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ആധാർ കൊണ്ടുവന്നപ്പോൾ അതിനെ ശക്തമായി നഖശികാന്തം എതിർത്തു, വലിയ പ്രസംഗങ്ങളൊക്കെ നടത്തി. പക്ഷേ അവർ വന്നപ്പോൾ എന്താ ചെയ്തേ? അവർ ആധാർ നടപ്പാക്കി. ചിലർ കമ്പ്യൂട്ടർ വന്നപ്പോൾ, ട്രാക്ടർ വന്നപ്പോൾ, അങ്ങനെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പല സമയങ്ങളിൽ ഇത്തരത്തിൽ തീരെ ദൂരക്കാഴ്ചയില്ലാതെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈനാമ്പേച്ചിയും തീരെ ദൂരക്കാഴ്ചയില്ലാത്ത ഒരു ജീവിയാണ്. വളരെ അടുത്ത് വരുന്ന കാര്യങ്ങൾ മാത്രം കാണുവാൻ കഴിയുന്ന ഒരു ദൗർബല്യം അതിനുണ്ട്. അതിൻ്റെ ഈ ദൗർബല്യമാണ് ഒടുവിൽ അത് വിട്ടുപോകുന്നതിന് കാരണമാകുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ദൂരക്കാഴ്ച കുറവിനെ ഈനാമ്പേച്ചിയുടെ വംശനാശത്തിന് തന്നെ കാരണമാക്കുന്നുണ്ട്. ഈനാമ്പേച്ചിയുടെ മറ്റൊരു പ്രത്യേകത അതിൻ്റെ നീണ്ട വാലാണ്. കണ്ടാൽ ഒരു ചൂല് പോലൊക്കെ ഇരിക്കും. നമ്മൾ വിചാരിക്കുന്നത് ഈ ചൂലെടുത്ത് ഇപ്പോൾ ഈ കാടെല്ലാം വൃത്തിയാക്കി കളയും എന്നൊക്കെയാണ്. ഒരു കാര്യവുമില്ല. അതതിൻ്റെ ഒരു ദൗർബല്യമായിട്ട് പിന്നീട് മാറുന്നതാണ് നമുക്ക് കാണാനാകുന്നത്. ഇതിങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കുന്നതിനുള്ളൊരു മറയായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ വാല് ഉപയോഗിക്കുന്നതെങ്കിലും ഇതിനെ പിടിക്കാൻ ശ്രമിക്കുന്നവർ വളരെ ഈസിയായിട്ട് ഈ വാലെ പിടിച്ച് പൊക്കിയാണ് ഈ ഈനാമ്പേച്ചികളെ എടുക്കാറുള്ളത്. ചൈനയിലും വിയറ്റ്നാമിലുമാണ് ഈനാമ്പേച്ചിയുടെ മാംസത്തിനും അതിൻ്റെ പുറന്തോടിനുമൊക്കെ വലിയ വിലയുള്ളത്. അവിടെ ട്രഡീഷണൽ ചൈനീസ് മെഡിസിനിൽ ഇതിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ക്ലിഫ് ഹൗസിൽ താമസിക്കുന്ന മരപ്പട്ടി എവിടെ? കാട്ടിലും പുൽമേട്ടിലും ഒക്കെയായി ജീവിച്ച് ചൈനയിലെ അന്ധവിശ്വാസത്തിൻ്റെ ഇരയായി രക്തസാക്ഷിയാകേണ്ടി വരുന്ന ഈനാമ്പേച്ചി എവിടെ? രാത്രിഞ്ചരന്മാരാണ് എന്നതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും നമുക്ക് സഖാക്കന്മാരാണ് എന്ന് കരുതാമെന്നതിലപ്പുറത്ത് യാതൊരു ബന്ധവും ഇവർ തമ്മിലില്ല. എന്തായാലും നമ്മുടെ ലോകത്തുള്ള വന്യജീവികളിൽ ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന ഒന്ന് തന്നെയായി ഈ ഈനാമ്പേച്ചികൾ മാറിയിരിക്കുന്നു. ഈനാമ്പേച്ചിയുടെ ഈ ആഹാരത്തിനോടുള്ള കഴിവിനെയൊക്കെ നമ്മൾ ചോദ്യം ചെയ്തെന്ന് വിചാരിക്കുക. ഒരുപക്ഷെ ഈനാമ്പേച്ചി അതിൻ്റെ വാ പൊളിച്ച് നമ്മളെ കാണിച്ചെന്നിരിക്കും. പല്ല് പോലുമില്ല. എത്ര സാധാരണമായി ജീവിക്കുന്ന വളരെ നിരുപദ്രവകാരിയായിട്ടുള്ള ഒരു ജീവിയാണ് ഈനാമ്പേച്ചി എന്ന് നമ്മൾ ധരിച്ചേക്കാം. പക്ഷേ വസ്തുത അതല്ല. ഈനാമ്പേച്ചിക്ക് ഉറുമ്പ് തിന്നുന്നതിന് നാക്കിലെ പശ മാത്രമേ ആവശ്യമുള്ളൂ, അതുകൊണ്ട് പല്ല് ആവശ്യമില്ല. പക്ഷേ വയറിനുള്ളിൽ ഇത് ദഹിക്കുന്നതിന് ഒരു ഗ്രൈൻഡിങ് ഒക്കെ ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഈനാമ്പേച്ചി ചെയ്യാറുള്ളത് അത് കല്ലും മറ്റും വിഴുങ്ങും. കല്ല് പോലും വിഴുങ്ങുന്ന കക്ഷിയാണ് എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനൊരു കക്ഷി തന്നെയാണ് ഈനാമ്പേച്ചി. നമ്മുടെ ചില പാർട്ടികൾ നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിലെ അഴിമതി നിർമ്മാർജ്ജനം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വന്നത് നമുക്കറിയാം. പക്ഷേ അത്തരക്കാർ എത്ര അപകടകാരികളാണ് എന്ന് രാജ്യത്തിന് ബോധ്യപ്പെട്ടത് അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ ഇലക്ടറൽ ബോണ്ടിൻ്റെ കാര്യത്തിലുള്ള സത്യാവസ്ഥകൾ വലിച്ചു പുറത്തിട്ടപ്പോഴാണ്. ഈനാമ്പേച്ചിയുടെ കാര്യത്തിലും അങ്ങനൊന്നുണ്ട്. പുറമേക്ക് സുമുഖനും നിരുപദ്രവകാരിയും ഒക്കെയാണ് ഈനാമ്പേച്ചിയെങ്കിലും കോവിഡിൻ്റെ കാലത്ത് അത്ഭുതകരമായ ഒരു കാഴ്ച കാണുകയുണ്ടായി. അതായത് കോവിഡ് നയൻറ്റീനിലെ സാർസ് രോഗാണുക്കൾ, കൊറോണ വൈറസ്, അത് ഈനാമ്പേച്ചിയുടെ ശരീരത്തിലുള്ള കൊറോണ വൈറസുമായി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാമ്യമുള്ളതാണ് എന്ന് നേച്ചർ മാസികയിൽ ഒരു ലേഖനമായി വരികയുണ്ടായി. അതായത് ഈ സാർസ് എന്ന് പറയുന്ന മാരക രോഗം ലോകത്തെത്തിച്ചത് ഈനാമ്പേച്ചിയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു നിഗമനത്തിലേക്ക് ശാസ്ത്ര സമൂഹം എത്തുകയുണ്ടായി. നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ഇങ്ങനെ ഹാസ്യാത്മകമായി ഈനാമ്പേച്ചിയെ ഇണക്കാമെങ്കിലും നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമെന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിലനിൽക്കുന്നത് തന്നെയാണ്. നമ്മുടെ ഭൂമിയിലെ ജൈവവൈവിധ്യത്തിൻ്റെ സൗന്ദര്യമാണ് ഈനാമ്പേച്ചി എന്ന ജീവി. അത് ഭൂമിയിലില്ലാത്ത പക്ഷം ഉറുമ്പുകളും ചിതലുകളും പെരുകി നമ്മുടെ ഭൂമിയിലെ മുഴുവൻ ജൈവാംശവും അത് ആഹരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവാതെ ഈ പ്രകൃതിയിലെ ജൈവവൈവിധ്യത്തിനെ നിലനിർത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് അധികമാരും കാണാത്ത ഈ ജീവിക്കുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഈ എല്ലാ സവിശേഷതകളുമായി നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെപ്പോലെ തന്നെ ഈനാമ്പേച്ചി നിലനിൽക്കേണ്ടതുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈനാമ്പേച്ചിയുടെ ഇത്രയും സവിശേഷതകൾ വെച്ച് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാവും ഈനാമ്പേച്ചി സ്വന്തം ചിഹ്നമായി ഇണങ്ങുക എന്നുള്ള ഒരു കമൻറ്റ് നിങ്ങളിൽ നിന്നും ARANYAKAM പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.